S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
റോഡ് വെള്ളക്കെട്ടായി. നിലമ്പൂർ ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്ര ദുരിതമാകുന്നു.
നിലമ്പൂർ മിനി ബൈപ്പാസ് ജംഗ്ഷൻ റോഡിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും മഞ്ചേരി ഭാഗത്തേക്കും വഴിക്കടവ്, കാളികാവ്, കരുളായി, എരുമമുണ്ട, അകമ്പാടം ഭാഗത്തേക്കും പോകുന്ന ബസ്സുകളാണ് മഴവെള്ളം നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, കാറുകൾ എന്നിവയെല്ലാം ചെളിവെള്ളത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വെള്ളക്കെട്ട് കാൽനടയാത്രക്കാർക്കും ദുരിതമാണ്. സമീപത്തെ കെട്ടിടങ്ങളിലെ കച്ചവടങ്ങളെയും ബാധിക്കുന്നുണ്ട്. മഴയ്ക്ക് മുൻപ് തന്നെ റോഡിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുകിപ്പോകുന്നതിന് നഗരസഭ നടപടി സ്വീകരിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. മഴ ശക്തമാവും മുമ്പ് നഗരസഭ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.